അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. സഹോദരങ്ങളെ, ഇവിടെ അറബികൾക്ക് കഅബയോടുള്ള മാനസികമായ അടുപ്പവും അതിനോടുള്ള സ്നേഹവും ബഹുമാനവും പ്രതിബദ്ധതയും ഇത് കുറച്ച് കാണിക്കാൻ ഇ എ ജബ്ബാർ നടത്തുന്ന ഒരു ശ്രമമുണ്ട്. അതെന്താണ്? അബ്രഹത്ത് യമനിൽ ഇങ്ങനെ ഒരു ഗേഹം പണിതപ്പോൾ കുറേ അറബികൾ അതിലേക്ക് തിരിഞ്ഞു എന്നാണ് അബ്രഹത്ത് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് അറബികൾ അങ്ങനെയാണ്, അവർക്ക് പ്രത്യേകിച്ച് ഒന്നിനോടും താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ ചില ദൈവങ്ങളെ പ്രതിഷ്ഠിക്കും, എന്നിട്ട് അവയോട് പ്രാർത്ഥിക്കും. അവരുടെ കാര്യം നേടിക്കഴിഞ്ഞാൽ അവരാ പിന്നെ ദൈവത്തെ പ്രകീർത്തിക്കും. കാര്യം നേടിയിട്ടില്ലെങ്കിലോ അവരാ ദൈവത്തെ ഓരോ തെറി പറയും, വേണമെങ്കിൽ തുണി വലിച്ചാട്ടും ചെയ്യുന്ന. അപ്പോൾ മൂപ്പരും വല്ല ആകെയുള്ള ഒരു തുണി വലിച്ചാറ്റലും പിന്നെ ഈ പിന്നെ ദൈവങ്ങളെ ഇവർ അവഹേളിക്കുകയും ചെയ്യുന്ന സംഗതി മാത്രമാണ്. മാത്രമല്ല, ഇത് ജബ്ബാർ പറഞ്ഞതിന് തീർത്തും വിരുദ്ധമാണ് സംഭവമുള്ളത്. എന്തുകൊണ്ട് അബ്രാഹത്തിൻ്റെ ഈ ഗേഹം ഇവർ വൃത്തികേടാക്കിയെന്ന് ചോദിച്ചാൽ അത് അവർക്ക് അവരുടെ മനസ്സിലുണ്ടായിരുന്ന കഅബയോടുള്ള ആ അതിരറ്റ സ്നേഹവും പിന്നെ അതിനോടുള്ള ആഭിമുഖ്യവുമായിരുന്നു. അതിന് കാരണം എന്താണ്? അറബികൾ തലമുറ തലമുറയായി കൈമാറി വരുന്ന ഒരു ചരിത്ര സംഭവമാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ് കഅബ പണിതിട്ടുള്ളതെന്നും ഇത് തങ്ങളുടെ പൂർവ്വപിതാവായ ഇബ്രാഹിം പിന്നെ പണിതിട്ടുള്ള ഒരു ഗേഹം എന്നുള്ള നിലക്ക് തങ്ങൾക്ക് അതിനോടാണ് ആഭിമുഖ്യം എന്നുള്ളതുമൊക്കെ ഈ അറബികൾ പൊതുവിൽ അംഗീ അംഗീകരിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ ക്രിസ്തുമതം സ്വീകരിച്ച ആളുകളെ മാത്രമേ നമുക്കതിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റുള്ളൂ. ഷിർക്കിൻ്റെ കുടികൊണ്ടിരുന്ന എല്ലാ അറബികളും ഈ ഒരു കാഴ്ചപ്പാട് ഉള്ളവരായിരുന്നു. അവർക്ക് കഅബയോടായിരുന്നു ആഭിമുഖ്യം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആഭിമുഖ്യത്തിൻ്റെ പേരിലാണ് അവർ പള്ളി, ഈ ഗേഹം, അബ്രാഹത്തുണ്ടാക്കിയിട്ടുള്ള ഈ ഗേഹം അവർ വൃത്തികേടാക്കുന്നത് പോലും. അപ്പോൾ അവർക്ക് കഅബയോട് എത്രമാത്രം ആഭിമുഖ്യമോ ബഹുമാനമോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് ജബ്ബാർ പറയുന്നത് നൂറ് ശതമാനവും ചരിത്ര വസ്തുതകൾക്ക് വിരുദ്ധമാണ് എന്നുള്ളതാണ് അവസ്ഥ. ഇനി അബ്ദുൽ മുത്തലിബ് എന്തുകൊണ്ട് അദ്ദേഹം ഈ പിന്നെ അബ്രഹത്തിനെ നേരിടാൻ തുനിഞ്ഞില്ല എന്ന ചോദ്യത്തിന് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഖുറൈശികൾക്ക് അതിനുള്ള ശക്തിയില്ലായിരുന്നു എന്നതാണ് ഇതിന് കാരണം. ഈ ഘട്ടത്തിൽ അബ്ദുൽ മുത്തലിബ് ഖുറൈശികളെ വിളിച്ചു കൂട്ടുകയും അവരോട് അബ്രഹത്തുമായുള്ള ചർച്ച നടന്ന സംഭവങ്ങളൊക്കെ പറയുകയും മക്കയിൽ നിന്ന് തൊട്ടടുത്തുള്ള പർവ്വത മുന്നത്തിന്റെ മുകളിലേക്ക് മാറിപ്പോവാൻ വേണ്ടി അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പറയുന്ന അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന, ഇവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഅബയിൽ മുന്നൂറ്റി പതിമൂന്നോളം പിന്നെ അതിന് ചിലപ്പോൾ അതിൻ്റെ കൂടുതലോ കുറവോ ഒക്കെ ആയിട്ട് പിന്നെ ദൈവങ്ങളുണ്ടാവാം. ഈ ദൈവങ്ങളോടല്ല ഇവിടെ അബ്ദുൽ മുത്തലിബ് പ്രാർത്ഥിക്കുന്നത്. കാരണം മക്കയിലെ ആളുകൾക്ക് മാത്രമല്ല അറബികൾക്ക് മൊത്തത്തിൽ തന്നെ അറിയാവുന്നൊരു സംഗതിയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ മൊത്തം സൃഷ്ടാവ് അള്ളാഹുവാണെന്നും ആ അള്ളാഹു തന്നെയാണ് കഅബയുടെ ഉട ഉടമ എന്നുള്ളതും. കഅബ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഭവനമാണെന്ന് അവർക്കറിയാം. പിന്നെ അവരവിടെ കുറേ വിഗ്രഹങ്ങളെ സ്ഥാപിച്ചു എന്ന് പറയുന്നത് അതുപോലും തൊട്ടടുത്ത കാലത്ത് സംഭവിച്ചൊരു സംഭവം മാത്രമാണ്. ഈ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ യഥാർത്ഥ ലോകപ്രപഞ്ച പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായിട്ടുള്ള അള്ളാഹുവിൻ്റെ അടുത്ത് തങ്ങളുടെ ശുപാർശകർ എന്നൊരു പദവി മാത്രമേ അവർ ഈ വിഗ്രഹങ്ങൾക്ക് അല്ലെങ്കിൽ വിഗ്രഹങ്ങൾ ആരെ പ്രതിനിധാനം ചെയ്യുന്നുവോ അങ്ങനെയുള്ള ആളുകൾക്ക് നൽകിയിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ അവരൊരിക്കലും തന്നെ ഈ വിഗ്രഹങ്ങൾ അള്ളാഹുവിൻ്റെ സ്ഥാനത്തേക്ക് ഉയർത്തിയിരുന്നില്ല എന്ന് മാത്രമല്ല, ഈ വിഗ്രഹങ്ങൾക്കോ വിഗ്രഹങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ആളുകൾക്കോ ഒന്നും അബ്രഹത്തിൽ നിന്ന് കഅബയെ രക്ഷിക്കാൻ കഴിയില്ല എന്ന് അവർക്ക് ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അബ്ദുൽ മുത്തലിബ് ഇവിടെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഒരു കവിതാ രൂപത്തിൽ അദ്ദേഹം കഅബയുടെ മൂടുപടം പിടിച്ചുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിക്കണത് എന്താണ്? ലാഹുമ്മ ഇന്നൽ അബ്ദ യംനഉ റിഹ്ലഹു ഫംനഅ റിഹാലക് ലാ യഗ്ലിബന്ന സലീബുഹും വമഹാലുഹും അബദം മഹാലക് ഇൻ കുന്ത താരികഹും വഖിബ്ലതുനാ ഫഅംറും മാ ബദാലക്. ലാഹുമ്മ അല്ലാഹുവേ, ഇന്നൽ അബ്ദ യംനഉ റിഹ്ലഹു ഫംനഅ റിഹാലക്. ഈ അടിമ, ഈ അടിമ പറഞ്ഞാൽ അബ്ദുൽ മുത്തലിബ് തന്നെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അള്ളാഹുവേ, ഈ അടിമ തൻ്റെ റിഹ്ല്, തൻ്റെ വാഹനങ്ങളെ അല്ലെങ്കിൽ തൻ്റെ പിന്നെ മൃഗങ്ങളെ മാത്രമേ അദ്ദേഹത്തിന് സംരക്ഷിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഫംന റിഹാലക്ക്, നിൻ്റെ ഭവനത്തെ നീ തന്നെ രക്ഷിക്കണം. ലാ യഗ്ലിബന്ന സലീബുഹും മഹാലുഹും അബദം മഹാലക്. അവരുടെ കുരിശോ അതുപോലെ തന്നെ അവരുടെ മറ്റ് സംവിധാനങ്ങളോ ഒന്നും നിൻ്റെ ഈ സംവിധാനത്തെ കഅബയെ അത് പരാജയപ്പെടുത്താൻ പാടില്ല, അതിനെ അതിജയിക്കാൻ പാടില്ല. ഇൻകുന്ത താരിക്കഹും വ ഖിബ്ലതനാ ഫഅംറും മാ ബദാലക്. ഇനി നീ അവരെയും നിൻ്റെ കിബിലയെയും, അതായത് അവരെയും കഅബയെയും അവർക്ക് തോന്നിയതുപോലെ പ്രവർത്തിക്കാൻ വിടുകയാണെങ്കിൽ ഫൽ ഫഅംറുമാ ബദാലക്, അത് നീ തീരുമാനിക്കുന്നൊരു കാര്യം എന്ന് മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് കഅബയെ രക്ഷിക്കാൻ കഴിയില്ല, അതുകൊണ്ട് നാഥ നീ തന്നെ, അള്ളാഹുവെ നീ തന്നെ അതിനെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അബ്ദുൽ മുത്തലിബ് അവിടെ പോകുന്നത്. ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ തീർത്ത് അള്ളാഹുവിൻ്റെ കയ്യിൽ കഅബയെ ഏൽപ്പിച്ചുകൊണ്ടാണ് അബൂ താ അബ്ദുൽ മുത്തലിബ് അവിടെ നിന്ന് പോണത്. അപ്പോൾ എന്തുകൊണ്ട് കഅബയെ അള്ളാഹു രക്ഷിച്ചു? ജബ്ബാറിൻ്റെ ചോദ്യം അതാണ്. അങ്ങനെ ഒരു അള്ളാഹു ഉണ്ടെങ്കിൽ ആ അള്ളാഹു കഅബയെ രക്ഷിക്കൂ രക്ഷിച്ചു അതാ അബ്രഹത്തിൽ നിന്ന്. മാത്രമല്ല ജബ്ബാർ പറയുന്നൊരു സംഗതി, അബ്രഹത്ത് യമനിലുണ്ടാക്കിയിട്ടുള്ളത് തൗഹീദിൻ്റെ ഭവനമായിരുന്നു, കഅബ എന്ന് പറയുന്നത് ഷിർക്കിൻ്റെ ഭവനമാണ് എന്നാണ്. ഇവിടെയും ജബ്ബാറിന് തെറ്റി തെറ്റിയെന്ന് പറയില്ല, അയാൾ തെറ്റിച്ചതാണ്. ബോധപൂർവം അസത്യം പിന്നെ പ്രചരിപ്പിക്കുകയും സത്യത്തെ മറച്ചു വെക്കുകയും ചെയ്യുക എന്നുള്ളതാണ് യുക്തി പിന്നെ വാദികളുടെ രീതി. ആ രീതി തന്നെയാണ് ഇവിടെ ജബ്ബാർ ഉപയോഗിക്കുന്നത്. അതായത് അബ്രഹത്ത് യമനിൽ സ്ഥാപിച്ചത് ഏകദൈവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ദേവാലയമായിരുന്നുവോ? കഅബ എന്ന് പറയുന്നത് ഷിർക്കിൻ്റെ ദേവാലയമാണോ? ഇതാണ് ഇവിടെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കഅബ എന്ന് പറയുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പണിതുയർത്തിയ കഅബ. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇന്ന അവ്വല ബൈത്തി മുളിയ ലിന്നാസി ലല്ലദീ ബി ബക്കത്ത മുബാറക്കൻ എന്നാണ്. ലോക ജനതയ്ക്ക് വേണ്ടി അവരുടെ ആരാധനാ കേന്ദ്രമായിട്ട് ആദ്യമായിട്ട് ലോകത്ത് ഭൂമിയിൽ പിന്നെ പടുത്തുയർത്തിയിട്ടുള്ള ഭവനമാണ് കഅബ. ബക്കയിലെ ബക്കയിൽ ബക്ക എന്ന് പറഞ്ഞാൽ മക്കയാണ്, മക്കയിലെ കഅബ എന്ന് പറയുന്നതാണ്. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് പിന്നെ ഇബ്രാഹിം നബി പണിതിട്ടുള്ളത്? വാഹിദിനായില ഇബ്രാഹിമോ ഇസ്മായിലാൻ തഹിറ ബൈത്തിയലി തായിഫീന വൽ ആക്കിഫീന റുക്കായി സുജൂദ്. നമസ്കരിക്കുന്നവർക്ക്, റുക്കുവും സുജൂദും ചെയ്യുന്നവർക്ക് എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുന്നവർക്കും ഇവിടെ ഭജനമിരിക്കുന്നവർക്ക്, ആരാധനയിൽ മുഴുകി കഴിയുന്ന ആളുകൾക്കും ഇതിനെ പിന്നെ ചു തവാഫ് ചെയ്യുന്ന ആളുകൾക്കുമൊക്കെയായിട്ട് ഈ ഭവനത്തെ നീ ശുദ്ധീകരിച്ച് വെക്കണമെന്നാണ്. ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ ഷിർക്കിൻ്റേതായിട്ടുള്ള യാതൊന്നും അതിലുണ്ടാകാൻ പാടില്ല. കാരണം ഇബ്രാഹിം നബിയോട് ഇത് പറയുമ്പോൾ ഇബ്രാഹിം നബി അള്ളാഹുവിൻ്റെ നിയുക്ത പ്രവാചകനാണ്, അദ്ദേഹത്തിൻ്റെ മകനാണ് ഇസ്മായിൽ. ആ ഇസ്മായിലും പിന്നീട് പ്രവാചകനായി നിയോഗിക്കപ്പെടുകയാണ്. അപ്പോൾ ഇവരോടാണ് അള്ളാഹു ഇത് കൽപ്പിക്കുന്നത്, ഈ ഭവനം ഉണ്ടാക്കാനും അതിനെ ഷിർക്കിൽ നിന്ന് മുക്തമാക്കി സംരക്ഷിച്ചു നിർത്താനും.
അപ്പോൾ കഅബ പണിതിട്ടുള്ളത് തൗഹീദിൻ്റെ അടിസ്ഥാനത്തിലാണ്. പിന്നെ അവിടെ എങ്ങനെ വിഗ്രഹങ്ങൾ വന്നു? ഇതൊരു ചോദ്യമാണ്. ഈ ചോദ്യത്തിൻ്റെ മറുപടി പിന്നെ ചരിത്രം നൽകുന്നുണ്ട്. കുറേ കാലങ്ങൾക്ക്, നൂറ്റാണ്ടുകൾക്ക് അല്ലെങ്കിൽ പിന്നെ ആയിരം നൂറ്റാണ്ടുകൾക്ക് തന്നെ ശേഷം ഖുറൈശികളുടെ പിന്നെ ഒരു വർത്തക പ്രമുഖനായിരുന്ന അംറുബിൻ ലുഹൈ എന്ന് പറയുന്ന മനുഷ്യൻ, അയാൾ ഷാമിൻ്റെ ഭാഗത്തേക്ക് കച്ചവടത്തിന് പോയപ്പോൾ അവിടെ വെച്ച് അദ്ദേഹം ഏതോ ഒരു കൂട്ടർ ഒരു ദൈ പിന്നെ വിഗ്രഹത്തെ പൂജിക്കുന്നത് കണ്ടവാ, ഇത് കൊള്ളാമല്ലോ എന്ന് അദ്ദേഹത്തിന് തോന്നിയതാണ്. അദ്ദേഹം പണക്കാരനാണ്, വേണമെങ്കിൽ സമൂഹത്തിൽ കുറച്ച് നേതൃത്വ സ്ഥാനമുള്ള ആളുമാണ്. അപ്പോൾ അദ്ദേഹം അവിടുന്ന് ഒരു വിഗ്രഹത്തെ സമ്പാദിക്കുകയും അത് ഇവിടെ കൊണ്ടുവന്നിട്ട് പ്രതിഷ്ഠിക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. എന്നിട്ട് മക്കക്കാരെ ഇതിലേക്ക് തിരിച്ചു വിടുകയാണ്. അങ്ങനെയാണ് കഅബയിൽ അല്ലെങ്കിൽ മക്കയിലൊക്കെ ഈ പിന്നെ വിഗ്രഹപൂജ ശിർക്ക് പിന്നെ ഉദയം ചെയ്യുന്നത്. പിന്നീട് അവർ കഅബയിൽ ഈ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചു. ആ കൂട്ടത്തിൽ ഈ തൗഹീദിൻ്റെ പിന്നെ ധ്വജവാഹകനായിരുന്ന ഷിർക്കിൻ്റെ ഏറ്റവും വലിയ വിരോധിയായിരുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെയും വരെ വിഗ്രഹങ്ങൾ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ കഅബ എന്ന് പറഞ്ഞത് പിന്നെ ഷിർക്കിൻ്റെ കോട്ടയല്ല, അല്ലെങ്കിൽ ഷിർക്കിൻ്റെ ക്ഷേത്രമല്ല, അത് തൗഹീദിൻ്റെ ആലയമായിരുന്നു. അവിടെ ഖുറൈശികളിലെ ഈ ആളുകളാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. എന്നാൽ അബ്രഹത്തോ, അബ്രഹത്ത് തൗഹീദിൻ്റെ ആളായിരുന്നുവോ? അതും നമുക്ക് പരിശോധിക്കാവുന്നതാണ്. ക്രിസ്ത്യാനികളിൽ വളരെ ചെറിയൊരു വിഭാഗം പിന്നെ ഏകദൈവ വിശ്വാസികളായിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ ക്രിസ്ത്യാനികളുടെ മഹാഭൂരിപക്ഷവും ആരായിരുന്നു എന്നുള്ളത് ചരിത്രം മാത്രമല്ല, നമ്മളുടെ വർത്തമാനകാല സംഭവങ്ങൾ പോലും നമ്മൾക്ക് വ്യക്തമാക്കി തരുന്ന സംഗതിയാണ്. അവർ യേശുവിനെ ദൈവമായിട്ട് അംഗീകരിച്ച ആളാണ്, ആളുകളാണ്. യേശു എന്ന് പറഞ്ഞാൽ മറിയമ്മിൽ ജനിച്ച ഒരു മനുഷ്യപുത്രനാണ്. അള്ളാഹു ഒരിക്കലും മറിയമ്മിലൂടെ യേശുവായിട്ട് ജനിക്കൂല എന്നുള്ളതാണ് യേശു ഈസാ നബി അലൈഹി സ്വലാം പഠിപ്പിച്ചിട്ടുള്ളതും ക്രിസ്ത്യാനികളിലെ തന്നെ നല്ലൊരു വിഭാഗം വിശ്വസിക്കുന്നതൊക്കെ അങ്ങനെയാണ്. ഈ യേശുവിൽ ദിവ്യത്വം ആരോപിക്കുന്ന രീതി പോലും എന്നാണ് ഉടലെടുത്തിട്ടുള്ളത്. അത് ക്രിസ്താബ്ദം മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ പിന്നെ നിക്കയ്യ പിന്നെ കൗൺസിൽ എന്ന് പറയുന്ന പുരോഹിത കൗൺസിലാണ് യഥാർത്ഥത്തിൽ ഈ ത്രിത്വത്തിൻ്റെ, അന്ന് ദ്വിത്വമാണ്, ത്രിത്വമല്ല. ആദ്യത്തിലുണ്ടായിരുന്ന തൗഹീദ്, അള്ളാഹുവാണ് പിതാവാണ് യഥാർത്ഥ ദൈവം, പിതാവിൻ്റെ ദൂതനാണ് പുത്രൻ, അല്ലെങ്കിൽ പുത്രൻ എന്ന് പറയുന്നത് പോലും ബൈബിളിൻ്റെ ഭാഷയിലാണ്. ഈസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് എന്ന് വിശ്വസിച്ച ഒരു വിഭാഗം അന്നുണ്ടായിരുന്നു.
പക്ഷേ ഏത് കാലഘട്ടത്തിലും അന്ധവിശ്വാസങ്ങൾക്കാണ് പ്രാചുര്യം കിട്ടുക എന്നതുകൊണ്ടാണ് യേശുവിൻ്റെ പുത്രത്വവും പിന്നെ ദൈവത്തിൻ്റെ പിതൃ പിതൃത്വമൊക്കെ ആ സമൂഹം അംഗീകരിക്കുകയും അങ്ങനെ ഈ കൗൺസിലിൽ വെച്ച് വാഗ്വാദങ്ങൾ നടന്നു. ഏകത വിശ്വാസികൾ പരാജയപ്പെട്ടു. ഗവൺമെൻറ്റിൻ്റെ പിന്തുണയും ബഹുത്വ വിശ്വാസികൾക്കാണ് ഉണ്ടായിരുന്നത്. ഇങ്ങനെയാണ് യേശു ദൈവമായി അവരോധിക്കപ്പെടുന്നത്. പിന്നീടാണ് അതിലേക്ക് പരിശുദ്ധാത്മാവിനെ പിന്നെ കൂട്ടിച്ചേർക്കുകയും അങ്ങനെ ഏകത്വം ത്രിത്വമായി മാറുകയും ചെയ്യുന്നത്. ഇതിൻ്റെ വക്താക്കളാണ് യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികൾ. റോമയിൽ റോംകാരാവട്ടെ, എത്യോപ്യയിലുള്ളവരാവട്ടെ, അതുപോലെ അബ്രഹത്തിൻ്റെ ആളുകളാവട്ടെ, ഇവരൊക്കെ ഈ ഷിർക്കിൻ്റെ ആളുകളാണ്. അപ്പോൾ ഇവിടെ രണ്ടും ഷിർക്കിൻ്റെ ആളുകളാണ്. മക്കയിലുള്ള ആളുകളും ഷിർക്കിൻ്റെ ആളുകളാണ്, പിന്നെ അബ്രഹത്തിൻ്റെ ആളുകളും ഷിർക്കിൻ്റെ ആളുകളാണ്, അബ്രഹത്തും ഷിർക്കിൻ്റെ ആളാണ്. ആ ഷിർക്കിൻ്റെ ഒരു സംവിധാനം അവിടെ ഉണ്ടാക്കിയിട്ട് യേശുവിൻ്റെയും മറ്റു കന്യാമറിയത്തിൻ്റെയും ഒക്കെ ചിത്രം അല്ലെങ്കിൽ അവരുടെയൊക്കെ പ്രതിമ ഈ പിന്നെ അബ്രഹത്ത് പണിതിട്ടുള്ള ഈ ഗേഹത്തിലുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർ ആലയം എങ്ങനെയാണ് തൗഹീദിൻ്റെ ആലയമാവുക? അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ ജബ്ബാർ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അതേസമയം കഅബയോ, കഅബ പണിതിട്ടുള്ളത് തന്നെ തൗഹീദിൻ്റെ അടിസ്ഥാനത്തിലാണ്, അബ്രഹത്തിൻ്റെത് പണിതത് ഷിർക്കിൻ്റെ അടിസ്ഥാനത്തിലുമാണ്. കഅബയിൽ പിന്നീട് വിഗ്രഹങ്ങൾ കൊണ്ടുവന്ന് നടക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മറ്റത് തുടക്കത്തിൽ തന്നെ ഷിർക്കിൻ്റെ അടിസ്ഥാനത്തിൽ പണിതിട്ടുള്ളതാണ് അബ്രഹത്തിൻ്റെ ഈ ഭവനം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ഷിർക്കിൻ്റെത്, ആ ഷിർക്കിൻ്റെ ഭവനത്തെ രക്ഷിക്കാൻ പിന്നെ തൗഹീദിൻ്റെ ഭവനത്തിന് ആളായിട്ടുള്ള അബ്രഹത്തിനെ അള്ളാഹു പിന്നെ ശിക്ഷിക്കുമോ? കഅബയെ രക്ഷിക്കാൻ വേണ്ടി, ഷിർക്കിൻ്റെ ആലയത്തെ രക്ഷിക്കാൻ വേണ്ടി മറ്റേതിനെ തൗഹീദിൻ്റെ ആളെ അള്ളാഹു ശിക്ഷിക്കുമോ എന്നാണ് ജബ്ബാറിൻ്റെ ചോദ്യം. യഥാർത്ഥത്തിൽ ജബ്ബാറിന് വസ്തുത പിന്നെ അംഗീകരിക്കുകയും അത് തുറന്നു പറയുകയും സത്യം പിന്നെ സത്യമായിട്ട് അവതരിപ്പിക്കുകയും ചെയ്യണമെന്നുള്ള യാതൊരു വാശിയുമില്ലാത്തത് കൊണ്ട് തൻ്റെ യുക്തി ചിന്ത യുക്തിവാദത്തെ ന്യായീകരിക്കാൻ വേണ്ടി മാത്രം അയാൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു സംഗതിയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ചിന്തയാണ് ജബ്ബാറിനെ ഇതിലേക്ക് നയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് വസ്തുത. അല്ലാതെ അവിടെ ജബ്ബാറിൻ്റെ ഈ വാദഗതിയിൽ യാതൊരു സത്യസന്ധതയില്ല. ചരിത്രത്തിന് വിരുദ്ധമായിട്ടുള്ള സംഗതിയാണ് ഇവിടെ ജബ്ബാർ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന വസ്തുതയാണ് നാം മനസ്സിലാക്കേണ്ടത്.